അങ്ങനെ വിശ്വനാഥൻ സാർ രാധമോളെയും കൊണ്ട് ഇറങ്ങാൻ നിൽക്കുമ്പോൾ പൂജ പറയുന്നുണ്ട്, അജുവേട്ട കൃഷ്ണമോളുടെ കൂടെ നമുക്ക് രാധമോളെയും വളർത്താം, അവളെ നമുക്ക് എടുത്താലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് അർജുൻ അതിന് സമ്മതം മൂളാണ്. അതേസമയം ബാക്കിയുള്ള മാധുരിയാണെങ്കിലും അരുണിമ, മഹേശ്വരിയമ്മ, സ്നേഹ അങ്ങനെ എല്ലാവരും അതിനെതിർക്കാൻ കേട്ടോ. വേണ്ട പൂജ, ഇപ്പോൾ നിങ്ങൾക്ക് കൊഞ്ചിക്കാനും നോക്കാനും എല്ലാം ഒരു മോളുണ്ടല്ലോ കൃഷ്ണമോളെ, അവളെ മതി, രാധമോളെ എന്തിനാ, അതൊക്കെ പിന്നീട് ഒരു പ്രശ്നത്തിനിടയാക്കും. അവളെ ഏറ്റെടുക്കാൻ മറ്റൊരു കുടുംബം റെഡിയായി നിൽക്കുമ്പോൾ നമ്മൾ ഇനി അത് ചെയ്യണ്ട, അവരവരുടെ കയ്യിൽ സുരക്ഷിതമായി സന്തോഷത്തോടെ കഴിയട്ടെ. ഇതെല്ലാം കേൾക്കുമ്പോൾ പൂജയ്ക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. അവൾ മനസ്സില്ലാ മനസ്സോടെ സമ്മതം മൂളുകയാണ് കേട്ടോ. ശേഷം വിശ്വനാഥൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ യാത്ര മുടക്കാൻ അർജുനന് നല്ലൊരു അവസരമല്ലേ വന്നിരിക്കുന്നത്. ഇനി പ്രിയയെ ഓർത്ത് നിങ്ങൾ ഒരിക്കലും വിഷമിക്കണം, അവൾ ഇനി നിങ്ങളെ ശല്യം ചെയ്യാൻ വേണ്ടി ഒരിക്കലും വരില്ല. അവളെ ഞാൻ നല്ലൊരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്, ഇനി അവിടെ നിന്നും അവൾ ഒരിക്കലും പുറത്തേക്ക് വരില്ല എന്നൊക്കെ പറയാൻ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. ഒന്നും മനസ്സിലാകില്ലായിരുന്നു. പകയും വെറുപ്പും ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്താണ് അവൾ ഇപ്പോൾ ഉള്ളത് എന്നൊക്കെ പറയാൻ. എന്നിട്ട് രാധമോളെ പൂജയുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ട് വിശ്വനാഥൻ രാധയും കൊണ്ട് യാത്രയാവുകയാണ് കേട്ടോ. അദ്ദേഹം ആ വീട്ടിൽ നിന്നും പടിയിറങ്ങുന്ന ഓരോ നിമിഷവും ആ കഥ ആലോചിക്കുകയായിരുന്നു. അന്ന് പ്രിയ രാധമോളെ തട്ടിക്കൊണ്ടുപോയി തിരിച്ചെത്തിയ ശേഷം അകത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. വിശ്വനാഥൻ എല്ലാ കുട്ടികളെയും മറ്റും അവിടെ നിന്നും മാറ്റിയ ശേഷം പ്രിയ മാത്രമേ അവിടെ അവശേഷിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പ്രിയയോട് പറയുന്നുണ്ട്, നീ പൂജയെ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ, നീ ഒരിക്കലും അതിൽ നിന്നും പിന്മാറുന്നില്ല അല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം പ്രിയ പറയുന്നുണ്ട്, ഇല്ല, എനിക്കതിന് പറ്റില്ല, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു വഴിയിൽ ഞാൻ അവളെ ഉപദ്രവിക്കാൻ നോക്കും. അവളെന്നും എൻ്റെ ജീവിതത്തിൽ ഒരു തടസ്സമായി നിന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ആ പക എനിക്കൊരിക്കലും അടങ്ങില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. വീട് വിശ്വനാഥൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? നിങ്ങൾ രണ്ടുപേരും ചെറുപ്പം മുതലേ കളിച്ചു വരുന്നതല്ലേ, ഒരേ ബെഡിൽ ഒരേ റൂമിൽ ഉറങ്ങി നിനക്ക് എന്തിനാ അവളോട് ഇത്ര പക എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ പ്രിയ ആണെങ്കിൽ അതിനൊന്നും വഴങ്ങുന്നില്ല. അവളുടെ പ്രതികാരം പഴയതിനേക്കാളും കൂടുതൽ ശക്തമായിരിക്കുകയാണെന്ന് വിശ്വനാഥ് സാറിന് അവരുടെ മറുപടിയിൽ നിന്ന് മനസ്സിലാകാൻ കേട്ടോ. അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു കൊലപാതകിയല്ലാതെ ഞാൻ ഒരു വർഷം ആ ഒരു കുറ്റവുമേറി ജയിലിൽ കിടന്നു. പക്ഷേ ഇന്ന് ഞാൻ യഥാർത്ഥത്തിൽ ഒരു കൊലപാതകം തന്നെ ചെയ്യാൻ പോവുകയാണ്, അതും എൻ്റെ പൂജമോളെ രക്ഷിക്കാൻ വേണ്ടി എന്ന് പറയാൻ കേട്ടോ. അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള വാക്കുകളും അദ്ദേഹത്തിൻ്റെ കണ്ണൊക്കെ കാണുമ്പോഴേ പ്രിയക്ക് വല്ലാത്ത ഭയം തോന്നുകയാണ്. അങ്ങനെ വിശ്വനാഥൻ അവളുടെ നേരെ നടക്കുകയാണ് കേട്ടോ. പ്രിയ ആട്ടെ പിന്നോട്ട് നടന്ന് അവസാനം ചുമരിൽ വന്ന് ഇടിക്കുകയാണ്. മുന്നോട്ട് വന്ന വിശ്വനാഥൻ അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചുമരിന് നേരെ പൊക്കിയെടുക്കാൻ കേട്ടോ. അദ്ദേഹത്തിന്റെ കണ്ണുകൾ കണ്ടാൽ അറിയാം പൂജയോട് പ്രിയ കാണിച്ച ആ പ്രതികാരത്തിന്റെ ജ്വാലകളായിരുന്നു കേട്ടോ ആ കണ്ണിൽ കാണാൻ കഴിയുന്നത്. അദ്ദേഹം വിരലുകൾ വെച്ച് അവളുടെ കഴുത്തിൽ ഞെക്കി അമർത്തുകയാണ് കേട്ടോ. പ്രിയ ആവട്ടെ പ്രാണവേദന കൊണ്ട് കാലുകളും കൈകളും ഇട്ട് അടിക്കുകയാണ് കേട്ടോ. അവസാനം ആ അനക്കം അവിടെ നിശ്ചലമാവുകയാണ്. എന്നിട്ട് പ്രിയ താഴേക്ക് വീഴുകയാണ് കേട്ടോ. ഏറെ സമയത്തിന് ശേഷം വിശ്വനാഥൻ ആ കൈ വിടുകയാണ്. ശേഷം അദ്ദേഹം പ്രിയയുടെ മൂക്കും കൈയൊക്കെ പരിശോധിക്കുകയാണ് കേട്ടോ. അവൾ മരണപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് പൂർണ്ണ ഉറപ്പ് വരികയാണ്. ശേഷം അവളുടെ മൃതദേഹമെടുത്ത് ആ സ്നേഹസദനത്തിന്റെ പിൻഭാഗത്തുള്ള തൊടുവിലെ കുഴി കുഴിച്ച് അതിൽ കുഴിച്ച് മൂടുകയാണ് കേട്ടോ. ഈ രഹസ്യം എന്നും അദ്ദേഹത്തിന്റെ മനസ്സിൽ മാത്രം കുഴിച്ച് മൂടുകയാണ് ചെയ്തിരുന്നത്. ഒരൊറ്റ കുട്ടിയോട് പോലും അദ്ദേഹം ഇത് തുറന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഇതെല്ലാം ഓർത്തുകൊണ്ട് അദ്ദേഹം അർജുനോട് പൂജയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അർജുനും പൂജയും ഡൽഹി ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അവർ രണ്ടുപേരും ബാഗെല്ലാം പാക്ക് ചെയ്ത് പുതിയ ഡ്രസ്സുകളൊക്കെ അണിഞ്ഞ് കൃഷ്ണമോളെയൊക്കെ അണിയിച്ച് ഒരുക്കി നിർത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൂജ പറയുന്നുണ്ട്, അജുവേട്ടാ എനിക്ക് ഈ വീട് വിട്ടു പോകാൻ ഒട്ടും താല്പര്യമില്ല. അതേസമയം അജുവേട്ടനെ ഒറ്റയ്ക്ക് വിടാനും എനിക്ക് തോന്നുന്നില്ല. ഈ റൂമും നമ്മുടെ വീടും നമ്മുടെ കുടുംബവും എല്ലാം വിട്ടു പോകുന്നത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് എന്നൊക്കെ പറയാണ്. നമ്മുടെ കൂടെ രാധമോളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒത്തിരി സന്തോഷമായേനെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അർജുൻ പൂജയെ ആശ്വസിപ്പിച്ച് അവരുടെ ബാഗുമെല്ലാം എടുത്ത് അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. യാത്ര അയക്കാനായിട്ട് കിരണും ജോർജ് ഊട്ടിയും അവിടെ എത്തിയിരുന്നു കേട്ടോ. അതേസമയം സ്നേഹസദനത്തിലെ രാധമോളെ ഏറ്റെടുക്കാൻ വേണ്ടി ഒരു ഫാമിലി എത്തിയിരുന്നു. വിശ്വനാഥ് സാർ ഫയലെടുത്ത് അവരുടെ പേരും കാര്യങ്ങളും എല്ലാ സൈനും വാങ്ങിയ ശേഷം രാധമോളെ അവരുടെ കയ്യിലേക്ക് കൈമാറുകയാണ്. അവർ സന്തോഷത്തോടെ തന്നെ കുഞ്ഞിനെ വാങ്ങിയിട്ട് കാറിൽ കയറി യാത്രയാണ് കേട്ടോ. ശേഷം വിശ്വനാഥൻ അദ്ദേഹത്തിന്റെ ഒരു ബാഗ് എടുത്ത് തോളിലിടുക. എന്നിട്ട് സ്നേഹസദനത്തിന്റെ ഡോറ് പൂ ഗേറ്റും അടച്ച് അവിടെ നിന്നും യാത്രയാവുകയാണ് കേട്ടോ. അതേസമയം പൂജയും അർജുനും യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങാൻ നിൽക്കുകയാണ്. ആ സമയത്ത് മാധുരിയും മഹേശ്വരി അമ്മയും അരുണിമ എല്ലാവരും കരയാണ് കേട്ടോ. നന്ദൻ പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ എല്ലാവരും കരയുന്നത്? നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പോകുന്നത്. അർജുൻ സുപ്രീം കോടതി ജഡ്ജി സ്ഥാനം കിട്ടുന്നുള്ളത് നമ്മുടെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. അവരുടെ ജീവിതത്തിലും വേണ്ട പച്ച പിടിച്ച ഉയർച്ചകളും മറ്റും എപ്പോൾ വേണമെങ്കിലും അവർക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാമല്ലോ. മാത്രവുമല്ല അർജുൻ ഒരു ട്രാൻസ്ഫർ എല്ലാം ശരിയായാൽ അവൻ ഇവിടെ തന്നെയാകും. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്ര വിഷമിക്കുന്നത്? ഇനി വേണമെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും കൂടി അവരുടെ കൂടെ പോയി അവിടെ താമസിക്കുകയും ചെയ്യാം. അതുകൊണ്ട് നല്ലൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ആരും വിഷമിക്കരുത് എന്നൊക്കെ പറയാൻ. ഇതൊന്നും കേൾക്കുന്നുണ്ടെങ്കിലും മാധുരി അമ്മക്കൊന്നും വിഷമം പിടിച്ചിട്ട് നിൽക്കുന്നില്ല കേട്ടോ. അവർ അർജുനെയും പൂജയെയും പിടിച്ച് പൊട്ടിക്കരയാണ്. മക്കളെ, നിങ്ങളില്ലാത്ത ഒരു വീട് ഞങ്ങൾക്ക് ആലോചിക്കാനും പറ്റുന്നില്ല. രാധമോളുടെ കളിയും ചിരിയും ഒന്നും ഇനി ഞങ്ങൾക്ക് കാണാനാകില്ലല്ലോ. പിന്നീട് കനകേച്ചും പറയുന്നുണ്ട്, പൂജ പറഞ്ഞതുപോലെ അരമണിക്കൂർ ഞാൻ വീഡിയോ കോൾ ചെയ്യും. എന്നിട്ട് ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരും. ആ വീഡിയോ കോളിലെ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ പൂജമോൾക്കും അർജുൻ മോനും അറിയിച്ചു കൊടുക്കും. അർജുൻ പറയുന്നുണ്ട്, കനകേച്ചി ഈ അമ്മയും അച്ഛനൊക്കെ ചില പ്രശ്നങ്ങളുണ്ടായാൽ ഒരു പക്ഷേ ഞങ്ങളിൽ നിന്ന് മറച്ചു വെക്കും. പക്ഷേ കനകേച്ചി അങ്ങനെ ചെയ്യരുത്. എല്ലാ കാര്യങ്ങളും അപ്പോൾ തന്നെ എന്നെ വിളിച്ചറിയിക്കണം. അതിൽ ഒട്ടും മടി കാണിക്കരുത് എന്ന് പറയാൻ കേട്ടോ. അതെല്ലാം കനകേച്ചും സമ്മതിക്കുകയാണ്. മക്കളെ നിങ്ങൾ ധൈര്യമായിട്ട് പോയി വാ എന്ന് പറയുന്നുണ്ടെങ്കിലും അവരും കരയാൻ കേട്ടോ. അപ്പോൾ ജോർജ് കുട്ടി പറയുന്നുണ്ട്, അർജുൻ സാർ, സാറിന്റെ പി ഒ ആയിട്ട് ഞാൻ അവിടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ കാര്യങ്ങൾ സ്നേഹ നോക്കിക്കോളും. ഞാൻ എന്തായാലും സാറിന്റെ കൂടെ വരികയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് സ്നേഹയെ പറയുന്നുണ്ട്, ഓഫീസിലെ കാര്യങ്ങളെല്ലാം സ്നേഹ നന്നായിട്ട് നോക്കണം. ആർക്കും ഒരു കംപ്ലൈന്റ് നമ്മുടെ ഓഫീസിനെ കുറിച്ചോ ഒന്നും ഉണ്ടാകരുത്. അതെല്ലാം ഞാൻ ഏറ്റു അർജുൻ സാർ എന്ന് സ്നേഹം പറയുന്നുണ്ട്. ഈ വീട്ടിൽ ഇനി നിങ്ങൾ നീയും അഖിലയുള്ള എല്ലാ കാര്യങ്ങളും നോക്കും. നിങ്ങൾ വേണം അച്ഛനെയും അമ്മയെയും മുത്തശ്ശിയെയും എല്ലാം സന്തോഷത്തോടു കൂടി നോക്കി നടത്താൻ എന്ന് പറയാണ്. എല്ലാം സ്നേഹം സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോഴും കിരൺ പറയുന്നുണ്ട്, അർജുൻ ഫ്ലൈറ്റിനുള്ള സമയമായി, ഇനിയും വൈകിയാൽ അവിടെ ഡിലേ ആവും, അതുകൊണ്ട് നമുക്ക് പോകാം എന്ന് പറയാൻ. അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞ് വളരെ സങ്കടത്തിൽ തന്നെ അർജുനും പൂജയും കാറിൽ കയറി യാത്രയാവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഒരു ട്രാഫിക് ആണ് കേട്ടോ. അവിടെ വണ്ടികളെല്ലാം ബ്ലോക്കായി നിൽക്കുകയാണ്. ഗ്രീൻ ലൈറ്റിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ആ സമയത്ത് രാധമോളെയും കൊണ്ടുപോകുന്ന കാറും അർജുൻ്റെ കാറിൻ്റെ തൊട്ടടുത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. രാധമോൾ വണ്ടിയിൽ നിന്നും ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ രാധമോളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അവളുടെ ആ അമ്മ തോളിലിടുകയാണ്. അതേസമയം കൃഷ്ണമോളും കരയാണ് കേട്ടോ. പൂജ ആ കുഞ്ഞിനെയും എടുത്ത് തോളിലിടുന്നുണ്ട്. രണ്ടുപേരുടെയും കൈകൾ ഏകദേശം പുറത്തേക്ക് വന്നിരിക്കുകയായി. അങ്ങനെ രണ്ടുപേരും കൈ കോർത്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഗ്രീൻ ലൈറ്റ് വരുമ്പോൾ രണ്ട് കാറും രണ്ട് ഭാഗത്തേക്കായിട്ട് മാറിപ്പോകുന്നതാണ് കേട്ടോ. ഇങ്ങനെ കാണിച്ചുകൊണ്ടാണ് കളിവീടിൻ്റെ അവസാനത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി ഒരു പക്ഷേ രാധമോളും കൃഷ്ണമോളൊക്കെ വലിയതായതിനു ശേഷം അവരുടെ ജീവിതത്തിലൂടെ നമുക്ക് കളിവീടിൻ്റെ രണ്ടാം ഭാഗം കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.